Hi friends, welcome back to my channel. നമുക്കെപ്പോഴും നമ്മുടെ ബൊഹൈൻവില്ല ചെടി നിറയെ പൂവിട്ട് കാണാനാണ് ഇഷ്ടം. അതിനുവേണ്ടി നമ്മൾ ധാരാളം വളങ്ങളും വെള്ളവും ഒക്കെ കൊടുത്ത് നല്ലപോലെ കെയർ ചെയ്ത് ഈ സമയത്ത് മാക്സിമം പൂവുണ്ടാക്കാനായിട്ട് ശ്രമിക്കും. രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബൊഹൈൻവില്ലയിൽ നിറയെ പൂക്കൾ ഉണ്ടായി എപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സൺലൈറ്റാണ്. നമ്മൾ എത്ര വളം കൊടുത്താലും എത്ര പ്രൂൺ ചെയ്താലും നല്ലപോലെ സൺലൈറ്റ് ഇല്ലെങ്കിൽ ബൊഹൈൻവില്ല ചെടികൾ പൂവിടില്ല. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മളെപ്പോഴും ചെടികൾ സെറ്റ് ചെയ്യാനായിട്ട്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. ചെടികൾക്ക് എപ്പോഴും കുറച്ചേ വെള്ളം കൊടുക്കാവൂ എന്ന് പറയും. പക്ഷേ പൂ ഇട്ട് നിൽക്കുന്ന ചെടികൾക്ക്, പൂ ഇട്ട ചെടിക്ക് രാവിലെയും വൈകിട്ടും ചെടികൾക്ക് പൂ വെള്ളം കൊടുക്കുന്നതാണ് നല്ലത്. കാരണം നമുക്കറിയാം ഹൈബ്രിഡ് ചെടികളുടെയൊക്കെ പൂക്കളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം നിൽക്കുന്നതാണ്. അപ്പം നമ്മൾ വെള്ളം കൊടുക്കാതെ ചെടി ടയേർഡായിട്ടുണ്ടെങ്കിൽ, ക്ഷീണിച്ച് നിൽപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോകാൻ ഇടയാവും. അതേസമയം പൂക്കൾ ഉണ്ടാവാത്ത ചെടിയാണെങ്കിൽ കുറച്ച് മാത്രം വെള്ളം കൊടുക്കാവുള്ളൂ. ഇനി തീരെ പൂ ഇടാൻ മടിച്ച് നിൽക്കുന്ന ചെടിയുണ്ടെങ്കിൽ, പൂ ഇടാത്ത ചെടിയുണ്ടെങ്കിൽ ഒട്ടും വെള്ളം കൊടുക്കാതെ ഒരു നാല് ദിവസം വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് അതിൻ്റെ ലീഫ് ലീഫെല്ലാം കൊഴിഞ്ഞു പോവും. അതിനുശേഷം വെള്ളം കൊടുത്ത് കഴിയുമ്പോൾ തളിർപ്പ് തളിർപ്പായിട്ട് വരുന്നതെല്ലാം പൂക്കളായിട്ട് വരും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വളമാണ്. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ജൈവവളവും കെമിക്കൽ വളങ്ങളും മാറി മാറി കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നമുക്ക് പൊട്ടാഷ്യം കൊടുക്കാം, ഫാക്ടംഫോസ് മിക്സ് ചെയ്ത് കൊടുക്കാം, ഡി എ പിയും പൊട്ടാഷ്യം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കെമിക്കൽ വളങ്ങളും അതുപോലെ നമ്മൾ ചാണകമൊക്കെ മിക്സ് ചെയ്ത് വെക്കുന്ന ജൈവ വളങ്ങളോ അല്ലെങ്കിൽ പഴത്തിൻ്റെ തൊലി, ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ പുളിപ്പിച്ചിട്ട് കൊടുക്കുക. അങ്ങനെയുള്ള ജൈവ വളങ്ങളും പതിനഞ്ച് ദിവസം ഇടവിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ചില ചെടികളുടെ പൂക്കൾ കൊഴിഞ്ഞു പോകാറില്ല, അത് തനിയെ കൊഴിഞ്ഞു പോകില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പൂക്കളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രമേ പെട്ടെന്ന് തന്നെ അടുത്ത പൂക്കൾ വരികയുള്ളൂ. ഇത് മഹാര വെറൈറ്റിപ്പെട്ട കട്ടപ്പൂവൊക്കെ ഉണ്ടാകുന്ന ചെടിയാണ്. ഇങ്ങനെയുള്ള ബൊഹൈൻവില്ലയുടെ പൂക്കൾ തനിയെ കൊഴിഞ്ഞു പോകില്ല. അപ്പം നമ്മളിത് കട്ട് ചെയ്ത് ഒഴിവാക്കണം, എങ്കിലേ അടുത്ത പ്രാവശ്യം പൂക്കൾ വരുവുള്ളൂ. ഇനി നമുക്ക് രണ്ട് മാസം കൂടെ ഉണ്ട്. അപ്പോൾ ഇതിന് ഒന്നും കൂടെ പൂക്കൾ വരും. നമ്മൾ ചെടി എപ്പോഴും ഫ്രഷാക്കി വെക്കുക. നമ്മൾ ചെടിയിൽ കരിഞ്ഞ പൂക്കളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, ഒന്ന് ഷേപ്പ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ചെടി ഫ്രഷായിരിക്കുന്നപോലെ തന്നെ നമ്മളതിൻ്റെ ചുവട് ഭാഗവും എപ്പോഴും ഫ്രഷായിട്ട് വെക്കുക. ഈ ചുവട്ടിലുള്ള കളകളൊക്കെ ഒന്ന് പറിച്ച് മാറ്റാം. ചെടി നമ്മൾ നീറ്റായിട്ട് സൂക്ഷിക്കുന്നത് തന്നെ ചെടിയുടെ ചുവട് ഭാഗവും അത് നീറ്റായിട്ട് വെക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാം.
നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത് ഫാക്ടംഫോസും പൊട്ടാഷ്യം കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഡി എ പിയും പൊട്ടാഷ്യം കൂടെ മിക്സ് ചെയ്തും കൊടുക്കാം. അപ്പോൾ ഒരു എൻ പി കെ വളമാവും. ഇനി ചൂട്ടിൽ നിന്ന് മാറ്റി സൈഡിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുകളിലേക്ക് കമ്പുകൾ വളരുകയില്ല, സൈഡിലേക്ക് നീണ്ടാണ് പോവുക. അപ്പം നമ്മളിത് സൈഡിലേക്ക് പോകുന്ന ചെടിയുടെ കമ്പുകൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് സൈഡിൽ നിന്നിങ്ങനെ പുതിയ തളർപ്പുകൾ വന്ന് നിറയെ പൂവാവും. ഇനി സൈഡിലേക്ക് നീണ്ടു പോകുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് ഷേപ്പും വരും. അതുപോലെ പൂ കാണാനായിട്ട്, പൂ ഉണ്ടായി നിൽക്കുന്ന കാണാനും വളരെ മനോഹരമായിരിക്കും. അതിൻ്റെ എല്ലാം സൈഡിൽ നിന്ന് ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു തളർപ്പുകൾ വന്നിട്ട് ഇവിടുന്നെല്ലാം വരുന്നുണ്ട്. തളർപ്പുകൾ വന്നിട്ട് അതിൽ പൂവായിക്കോളും. കളർ ഒന്നിച്ച് മിക്സ് ചെയ്ത് നട്ടതാണ്. ഒരു ഡാർക്ക് പിങ്കും ഒരു വയലറ്റ് കളറും കൂടെ രണ്ട് കമ്പ് നട്ടതാണ്. ഇതും പൂവെല്ലാം കൊഴിയാറായ ഒരു ചെടിയാണ്. ഇത് നമ്മൾ സൈഡ് കട്ട് ചെയ്താൽ ഈ ഇവിടുന്നെല്ലാം ഈ നോട്ട്സിൽ നിന്നെല്ലാം പുതിയ പുതിയ തളപ്പ് വന്ന് പൂക്കളായിക്കോളും. ചെടിക്ക് ഷേപ്പും തോന്നും, പൂവുണ്ടായി നിൽക്കുന്ന കാണാൻ ഭംഗിയുമായിരിക്കും. ചുവട് ഭാഗം നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഫാക്ടംഫോസും അതുപോലെ പൊട്ടാഷ്യം കൂടെ മിക്സ് ചെയ്ത് വളമിട്ട് കൊടുക്കാം. അതുപോലെ പൊട്ടാഷ് പൗഡർ രൂപത്തിൽ കിട്ടും. അത് നമുക്ക് സ്പ്രേ ആയിട്ടും ലീഫുകളിൽ കൊടുക്കാം.